ഇതെന്താ ഹോട്ടലിൽ നിന്ന് പോന്ന്?
ഹോട്ടലിൽ അവിടെ കൂലിയൊക്കെ കുറവായിരുന്നേ.
ആ
ആ ഒരു രണ്ടു കൊല്ലൊക്കെ ഞാൻ നിന്ന്.
ആ അപ്പൊ എന്തേലും പണ്ടായിരുന്നു?
പണ്ടായിരുന്നില്ല, ഞാൻ അവിടെ അടിച്ചുവാരലായിരുന്നു.
അത് ശരി. ആ
ആ പിന്നെ ഒരു കൊല്ലൊക്കെ കഴിഞ്ഞപ്പോ പ്രൊമോഷൻ തന്നു.
ആ
ആ, പിന്നെ പ്ലേറ്റ് കഴുകാനാക്കി. പ്ലേറ്റും ഒക്കെ ഇങ്ങനെ കഴുകിയിട്ട്
ആ ഇതിന് സ്ഥിരമായിട്ട് വരില്ല പണിക്ക്?
ഞാൻ വരുന്നുണ്ട്. ഞാൻ ഇന്നൊന്ന് നോക്കിയാ കുഴപ്പമില്ല, പണിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ അതെ.
ഉം.
പിന്നെ ഇതേ സാധനങ്ങളൊക്കെ ഒതുക്കി നമുക്ക് പൂഞ്ഞ് ഈ രണ്ട് പീസല്ലേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ അത് ഞാൻ വെക്കാം കേട്ടാ.
പിന്നെ ഈ സാധനമൊക്കെ എടുത്തു കൊടുത്തു, ഇതൊക്കെ കഴുകിക്കൂടെ?
ഉം. അതൊക്കെ കേട്ടോ. ആ എ- എല്ലാം എടുത്തു, എല്ലാം എടുത്തു.
ഉം.
ഇതൊക്കെ കഴുകി. നല്ല വൃത്തിയായി കഴുകിട്ടോ ഒക്കെ.
ആ
നല്ല സിമെന്റ് ഇതൊന്നും ഒന്നും കൂടി പാടില്ല കേട്ടോ.
ആ
വൃത്തിയായി കഴുകും.
ഇത്
കഴിഞ്ഞാ
ഈ സാധനം കൂടി ഇതും കൂടെ ഒന്ന് വെക്കുക.
എന്നാ ഇതുകൂടെ കഴിക്കും.
ഒരു ഏ ഇത് കട്ടർ ഇജ്ജ് ഒക്കെ നല്ല വൃത്തിയായി കഴുകണം പറഞ്ഞു സിമെന്റാ.
എല്ലാം എന്താ ഇപ്പൊ കഴുകണേ? ഇത് കട്ടല്ലേ ഇയാടെ? ഇത് മോട്ടറിൽ ഇത് കഴുകിയ നാളെ ഇത് എർത്തടിച്ചിട്ട് പണിയെടുക്കാൻ പറ്റുമോ?
ഞാൻ ഹോട്ടലൊക്കെ ഇത് കഴിഞ്ഞാൽ എല്ലാം കഴുകിക്കളാണ് സോപ്പൊക്കെ ഇട്ടിട്ട്.
അഴിച്ചിട്ട് കട്ടിന് മോട്ടർ കഴുകുക.
എനിക്കറിയില്ലല്ലോ, എന്നാ പറഞ്ഞു തരണ്ടേ ജി.
പിന്നെ ഞാൻ എന്നോട് പറഞ്ഞില്ലേ നാളെ മുതൽ സ്ഥിരമായിട്ട് വരുമെന്ന് വെച്ചില്ലേ?
ആ
നീ ഞാൻ അറിയാതെ വിളിക്കുകയാണെങ്കിൽ കൂടി ഇതിന്റെ കൂടെ വരരുത് കേട്ടോ.
അപ്പൊ നാളെ വരണ്ട.
ഏ വേണ്ട വേണ്ട, പോണ്ട്.